പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോദ്രേജിൻ്റെ നിരവധി ഡബിൾ ഡോർ മോഡൽസുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ 4 in 1 എന്ന കൺവെർട്ടബിൾ ഫ്രിഡ്ജിനെ പറ്റിയിട്ടുള്ള ഒരു ഡെമോയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗോദ്രേജിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളിൽ 4 in 1, 6 in 1 അല്ലെ നോർമൽ ഫ്രീസർ വരുന്ന ഫ്രിഡ്ജുകൾ ഇതൊക്കെ തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ 4 in 1 എന്ന ഫ്രിഡ്ജിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൊന്ന് കാണാം. നമ്മുടെ ഫ്രിഡ്ജ് 4 in 1 ആണെങ്കിൽ അതിൻ്റെ ആ ഫ്രീസർ ഡോർ തുറക്കുന്ന സമയത്ത് തന്നെ അതിൽ 4 in 1 convertible എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു മെനൂസ്, അതായത് കൺവെർട്ടബിൾ എങ്ങനെ ചെയ്യുന്നതിൻ്റെ ഓപ്ഷൻസൊക്കെ നമ്മുടെ ആ ഫ്രീസർ ഡോറിൽ തന്നെ കാണും. ഇനി ഏറ്റവും തൊട്ട് മുകളിലായിട്ട് തന്നെ ആ ഒരു കൺവെർട്ടിംഗ് മോഡ് അതൊക്കെ തന്നെ, അതായത് ഫ്രീസർ ടെമ്പറേച്ചർ, ഫ്രിഡ്ജ് ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ തന്നെ ആ ഒരു ഫ്രീസർ ഡോറിന് തൊട്ട് മുകളിലായിട്ട് കാണാൻ പറ്റും. ഇനി ഫ്രിഡ്ജ് ഓൺ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബട്ടണിൽ അമർത്തുന്ന സമയത്ത് തന്നെ അതിൽ ഇൻഡിക്കേഷൻ കാണാൻ പറ്റും. ഇപ്പം ആ ഒരു കൺവെർട്ട് എന്നുള്ള ഫ്രിഡ്ജ് മോഡിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നോർമൽ ടെമ്പറേച്ചർ, അതായത് നമുക്ക് ഒരു ഫ്രിഡ്ജ് ഫ്രിഡ്ജായും ഫ്രീസർ ഫ്രീസായും തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് നോർമൽ നിങ്ങൾ ഡബിൾ ഡോർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ആ ഒരു മോഡ് അതിൽ തന്നെ ഇപ്പം ബ്ലിങ്കായി കത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആ ഒരു മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി തന്നെ അതിൽ 3 സെക്കൻഡ് പ്രസ് ചെയ്ത് ലോങ് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലൊരു ഇൻഡിക്കേഷൻ അതിൽ കാണിക്കും. എന്നിട്ട് അതിനുശേഷം ആ ഇൻഡിക്കേഷൻ കാണിക്കുന്ന സമയത്ത് തന്നെ ഒന്നുകൂടെ ഒന്ന് കൺവെർട്ട് എന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ടോട്ടൽ ഫ്രിഡ്ജ്, അതായത് നമുക്ക് ആ ഒരു ഫ്രീസർ പോർഷന് നിങ്ങൾക്ക് ടോട്ടൽ ഫ്രിഡ്ജായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് തന്നെ ഫ്രീസർ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രീസർ പോർഷന് ഫ്രിഡ്ജാക്കി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് ആ ഒരു മോഡ് മാറ്റണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൺവെർട്ട് എന്നുള്ള പ്രസ് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ബ്ലിങ്കായി കത്തും. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ കണ്ടില്ലേ ആ ഒരു ഫ്രീസർ പോർഷൻ ബ്ലിങ്കായി കത്തിയിട്ടുണ്ട്, താഴെ ഓഫ് എന്ന്. അതായത് ഫ്രീസർ ഓണായിരിക്കുകയും ഫ്രിഡ്ജ് പോർഷൻ ഓഫായിരിക്കുകയും ചെയ്യുന്നതാണ്. ഇതാണ് അതിൻ്റെ ഒരു മൂന്നാമത്തെ മോഡ് വരുന്നത്. വീണ്ടും അതുപോലെ തന്നെ നിങ്ങൾ ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം തന്നെ രണ്ടാമത്തെ ആ ലാസ്റ്റത്തെ ബ്ലിങ്ക് ചെയ്ത് കത്തും. അതായത് ഫ്രീസർ പോർഷൻ നമുക്ക് ഫ്രിഡ്ജാക്കി മാറ്റുകയും ചെയ്യാം. ഫ്രിഡ്ജ് പോർഷൻ നിങ്ങൾക്ക് ആ ഒരു കൂളിംഗ് വളരെ കുറച്ച്, അതായത് ഓഫ് മോഡ് പോലെ ആയിരിക്കും കിടക്കുന്നത്. അതായത് നമുക്ക് ഒരു മിനി ഫ്രിഡ്ജ് പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് പുറത്തൊക്കെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഫ്രീസർ പോർഷൻ ഫ്രിഡ്ജ് പോലെ കൺവേർട്ട് ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന നമുക്ക് ഫ്രീസർ എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കൂളിംഗ് അതുവഴി തന്നെ ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
കണ്ടില്ലേ, ആ ഒരു ടെമ്പറേച്ചറൊക്കെ തന്നെ നിങ്ങൾക്ക് ഫ്രീസർ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ക്വിക്ക് ഫ്രീസ് എന്ന്, അതായത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഫ്രീസ് ചെയ്ത് വളരെ നല്ല കൂളിങ്ങിൽ തന്നെ ഫ്രീസായി കിട്ടണമെങ്കിൽ തന്നെ പെട്ടെന്ന് കൂളിംഗായി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ക്വിക്ക് ഫ്രീസർ ഓൺ ആവും. വീണ്ടും അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ തന്നെ വീണ്ടും അതിൽ 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം അത് ഓഫായി നോർമൽ ടെമ്പറേച്ചറിലോട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജ് മോഡും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ കൂളിങ് നോർമലായിട്ട് അഡ്ജസ്റ്റ് ആവുന്നത്. ഇപ്പം നമുക്ക് നോർമലായിട്ട് ഫ്രിഡ്ജിൻ്റെ ആ ഒരു പോർഷനിൽ നോബ് കാണും. അത് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നതിന് പകരമായിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സംവിധാനം വരുന്നത് ഫ്രിഡ്ജിലൊക്കെ തന്നെ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രീസറിൻ്റെ സൈഡിലായിട്ട് തന്നെ അതിൻ്റെ ഒരു കറക്റ്റ് മെനൂസൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുവഴി തന്നെ നിങ്ങൾക്ക് കണ്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്പെക്കൊക്കെയാണ് നമ്മുടെ ഒരു ഗോദ്രേജിൻ്റെ 4 in 1 mode എന്നുള്ളൊരു ഫ്രിഡ്ജിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.